നമസ്കാരം. എല്ലാ വാഹന ഉടമകളും അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും ആധാറിലെ പോലെ പേരും വാഹൻ സോഫ്റ്റ്വെയറിൽ നിർബന്ധമായും അപ്ഡേറ്റ് ചെയ്യണമെന്ന് motorvehicledepartment. പേരും ഫോൺ നമ്പറും ആധാറിലെ പോലെ ആക്കിയാൽ മാത്രമേ വാഹന സംബന്ധമായ സർവീസും ടാക്സ്, പിഴ എന്നിവ അടയ്ക്കാൻ കഴിയുകയുള്ളൂ. ഇതിനായുള്ള ലിങ്കിൽ കയറി നിങ്ങളുടെ വാഹന number എന്റർ ചെയ്ത് താഴെ ടിക്ക് മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. വാഹന സംബന്ധമായ ഒരുപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ number അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യമായ ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ നമുക്ക് സ്വയം നമ്മുടെ വാഹനത്തിന്റെ ഡീറ്റെയിൽസിനോട് കൂടെ മൊബൈൽ number അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിൻഡോയിൽ aadhar നമ്പറും പേരും ആധാറിലെ പോലെ തന്നെയായിരിക്കണം എന്റർ ചെയ്യേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുവഴി അപ്ഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ പ്രസ്തുത സ്ക്രീൻഷോട്ട് ആദ്യം സേവ് ചെയ്തിടുക. അതിനുശേഷം അടുത്തതായി കാണുന്ന അപ്ഡേറ്റ് മൊബൈൽ number എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ ഒരു ആപ്ലിക്കേഷൻ number ക്രിയേറ്റ് ആവുകയും അതിന്റെ പ്രിന്റ് എടുക്കുകയും ചെയ്യുക. തുടർന്ന് അതിൽ ചോദിക്കുന്ന മൂന്ന് ഡോക്യുമെന്റ്സ് നിർബന്ധമായും അപ്ലോഡ് ചെയ്യണം. ഒന്ന് നേരത്തെ സേവ് ചെയ്ത സ്ക്രീൻഷോട്ട്, രണ്ടാമത്തേത് ആധാറിലെ പോലെ പേരും ആധാറുമായി ബന്ധിപ്പിച്ച ഫോൺ നമ്പറും അപ്ഡേറ്റ് ചെയ്ത് തരണം. മൂന്നാമത്തേത് ഫോൺ നമ്പറിലുള്ള aadhar അല്ലെങ്കിൽ ഈ ആധാറിലെ പകർപ്പ്. ഈ നാല് ഡോക്യുമെന്റുകളും കൂടി പ്രിന്റ് എടുത്ത് ഫൈനൽ സബ്മിഷൻ ചെയ്താൽ ആർ ടി ഒ ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വാഹന ഉടമയുടെ മൊബൈൽ number അപ്ഡേറ്റ് ആവുകയും പേരിൽ മാത്രം തിരുത്തലുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ആധാറിന്റെ കോപ്പിയും ആർ സിയും കോപ്പിയുടെ അപേക്ഷയും എഴുതി അതാത് ആർ ടി ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. വലിയ രീതിയിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ one and same certificate, S S L C certificate എന്നിവ ഹാജരാക്കാവുന്നതാണ്. വാഹന ഉടമ മരണപ്പെട്ട സാഹചര്യത്തിൽ മൊബൈൽ number അപ്ഡേറ്റ് ചെയ്യുന്നതിനായി അടുത്ത അനന്തരാവകാശിയുടെ പേരിലേക്ക് വാഹനം മാറ്റുന്നതിന് വേണ്ടി ഫീസ് ഒഴികെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കൺസേൺഡ് രജിസ്റ്ററിംഗ് അതോറിറ്റിയുടെ അനുമതി വാങ്ങിച്ച് ഡോക്യുമെന്റുകളും നോമിനിയുടെ ഫോൺ നമ്പറിലുള്ള ആധാറിന്റെ പകർപ്പും അപേക്ഷയും അപ്ഡേറ്റ് മൊബൈൽ number എന്ന ഐക്കണിലൂടെ അപ്ലോഡ് ചെയ്യേണ്ടതും അപേക്ഷകൾ ഓഫീസിൽ സമർപ്പിക്കുകയും ചെയ്യണം. ഇനി വാഹന ഉടമസ്ഥൻ വിദേശത്താണെങ്കിൽ അദ്ദേഹം വിദേശത്താണെന്ന് തെളിയിക്കുന്ന പാസ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങളും വിസയും അപ്ഡേറ്റ് ചെയ്യുന്ന ഫോൺ നമ്പറിലുള്ള ആധാറിന്റെ അല്ലെങ്കിൽ ഈ ആധാറിന്റെ കോപ്പിയും ഒപ്പം ഒരു അപേക്ഷയും എഴുതി അപേക്ഷ തന്റെ ആർ ടി ഓഫീസിൽ മെയിൽ I ഡിയിലേക്ക് അയച്ചാൽ മതിയാകും. ഏതെങ്കിലും സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലുള്ള വാഹനമായാലും ഓൺലൈൻ വഴി അപ്ഡേറ്റ് മൊബൈൽ number എന്ന ഓപ്ഷനിലൂടെ അപ്ലൈ ചെയ്ത് അപേക്ഷ സമർപ്പിച്ചാൽ മാത്രമേ മൊബൈൽ number അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.